കാർ പോർച്ചിൽ സുക്ഷിച്ചിരുന്ന ആക്റ്റീവാ സ്കൂട്ടർ മോഷ്ടിച്ച പ്രതി പോലീസ് പിടിയിൽ. കാട്ടാക്കട അമ്പൂരി പന്തപ്ലാമൂട്ടിൽ തൊടുമല വഴിയരികത്ത് വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള അഭിനവാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ എട്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏരൂർ പുഞ്ചിരിമുക്ക് സ്വദേശിയായ വിശ്വനാഥൻ പിള്ളയുടെ കെ എൽ പതിനാറ് ജെ മുപ്പത്തിയാറ് മുപ്പത്തിയൊൻപത് എന്ന നമ്പറുള്ള കറുത്ത നിറത്തിലുള്ള ആക്റ്റീവ സ്കൂട്ടറാണ് ഈ കഴിഞ്ഞ എട്ടാം തീയതി രാത്രി മോഷ്ടാവ് കവർന്നത്. കാർപോർച്ചിൽ സൂക്ഷിച്ചിരുന്നതിനാൽ സ്കൂട്ടറിന്റെ താക്കോൽ ഉൾപ്പെടെയാണ് സ്കൂട്ടറിൽ ഇട്ടിരുന്നത്. വീടിന്റെ പുറത്തുള്ള ഗേറ്റ് പൂട്ടിയിരുന്നില്ല. വീട്ടുകാർ രാവിലെ പാൽ വാങ്ങാൻ പുറത്തു പോകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് സ്കൂട്ടർ മോഷണം പോയതായി അറിയുന്നത്. തുടർന്ന് ഏരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത് താമസിക്കുന്ന വിശ്വനാഥൻ പിള്ളയുടെ മകന്റെ വീട്ടിൽ ഉണങ്ങാനിട്ടിരുന്ന ഏഴ് റബ്ബർ ഷീറ്റുകളും കാണാതായി.
Punalur Radhas, Chowk road, Punalur.
Activa scooty രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. രാവിലെ പാൽ വാങ്ങിക്കാൻ ഇറങ്ങി നോക്കിയപ്പോൾ വണ്ടിയില്ല. അത് വണ്ടി നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മകൻ്റെ വീട്ടിൽ കിടന്ന ഏഴ് റബ്ബർ ഷീറ്റ്, ഇന്നലെ അടിച്ച റബ്ബർ ഷീറ്റാണ്, അതും കാണാനില്ല. അപ്പോൾ തന്നെ നമ്മൾ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് അവിടുന്ന് സാറന്മാർ വന്ന് അന്വേഷിച്ച് സി സി ടി വിയുടെ ഇതിൽ അന്വേഷണം തുടർന്ന് പോകുന്നുണ്ട്.
സംഭവത്തെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു ഏരൂർ പോലീസ്. ഏരൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിക്കുകയും രണ്ട് ദിവസത്തിനുള്ളിൽ പല സ്ഥലങ്ങളിലും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിളക്കുപാറ സ്വദേശിയായ ആളുടെ സ്കൂട്ടർ മോഷ്ടിക്കുകയും ഏരൂരിന് സമീപം ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവം പിന്നീട് കണ്ടെത്തിയിരുന്നു. സമാനമായ രീതിയിലും മണലിലും സ്കൂട്ടർ മോഷണം നടത്തിയിരുന്നു. കഞ്ചാവ് സംഘങ്ങളോ രാത്രികാലങ്ങളിൽ വിലസുന്ന അക്രമി സംഘങ്ങളോ ആണോ ഇതിനു പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. ഏരൂർ പോലീസിന്റെ ഭാഗത്തുനിന്നും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതി ആയൂരിൽ ബസ്സിൽ വന്നിറങ്ങി അതിനുശേഷം ഓട്ടോ വിളിച്ചാണ് ഏരൂർ പുഞ്ചിരിമുക്കിൽ വന്ന് ഇരുചക്രവാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയത്. മോഷണം പോയ വാഹനം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബാലരാമപുരം, വെള്ളറട, ആര്യൻകോട് തുടങ്ങിയ നിരവധി സ്റ്റേഷനുകളിൽ കഞ്ചാവ് മോഷണമുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ അഭിനവ്. ഏരൂർ S H O Rahul Raveendran, S I Anu S Nair, police ഉദ്യോഗസ്ഥരായ നജീബ്, സന്തോഷ് കുമാർ, ജിജോ അലക്സ്, അസർ, അനീഷ് മോൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് ഇന്ന് പുലർച്ചെ പന്തപ്ലാമൂടിലെ വീടിന് സമീപത്തുള്ള വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞുവരവെ പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.